नज़रों के सब सामने हुआ था।
Everything happened in front of my eyes. I don't know how I survived.
ज़िंदा बाहर।
നമസ്കാരം. അഹമ്മദാബാദ് വിമാന അപകടം, ഒരേ ഒരു സർവൈവർ രമേശ് വിശ്വാസ് കുമാർ. ഇന്ന് ഈ രമേശിന്റെ അല്ലെങ്കിൽ വിശ്വാസിന്റെ ഒരു വീഡിയോ കൂടി പുറത്തു വന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കാണുമ്പോൾ എന്തോന്നടേ ഇതൊക്കെ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. സാധാരണ നമ്മൾ കാണുന്ന, അതായത് ആ പുള്ളി അതിനകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. ഞാൻ ആ വീഡിയോ ഇവിടെ കൊടുക്കാം, ആദ്യം ഇത് ഒന്ന് പറഞ്ഞോട്ടെ. ഇതിങ്ങനെ ഇറങ്ങി വരികയാണ്. അതായത് ഒരു സൈക്കിളിൽ നിന്ന് വീണ ലാഘവത്തോടു കൂടി പുള്ളി ഇറങ്ങി നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അത് അങ്ങനെ തോന്നി. ഒരു സൈക്കിളിൽ നിന്ന് വീണ ലാഘവത്തോടു കൂടി പുള്ളി ഇറങ്ങി നടന്നു വരുന്നു. മറ്റുള്ളവരൊക്കെ ഇത് തീ കണ്ട് പേടിച്ചിരിക്കുന്നു. പുള്ളി ഇറങ്ങി നടന്ന് ഫോൺ ചെയ്ത് കൊണ്ടുവരുന്നു. ഇത് കണ്ടിട്ട് ഒരു സംശയം, ഈ പുള്ളി ഈ പ്ലെയിനിൽ തന്നെ യാത്ര ചെയ്തവനാണോ എന്നൊരു സംശയം എല്ലാവർക്കും പോലെ എനിക്കുണ്ട്. ഒരു തമാശയ്ക്കുള്ള സംശയമാണ്. കാരണം പുള്ളി നടന്നു വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ പുള്ളി ഈ പ്ലെയിനിൽ തന്നെ ഉണ്ടായിരുന്നതാണോ, അതോ ഈ പുള്ളി ഈ പറയുന്ന ബിൽഡിങ്ങിനകത്ത് ഉള്ള ഒരു വ്യക്തിയെ പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചെറിയ ചെറിയ പരിക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ എന്ത് ചെയ്തു, ആ പ്ലെയിൻ പിന്നെ ക്രാഷായി കിടക്കുന്ന സ്ഥലം ഇവിടെ ഇവൻ ഇപ്പുറ സൈഡിൽ കൂടി വളരെ കൂളായിട്ട് ഒരു വെപ്രാളവുമില്ല, ഒരു ഭയവുമില്ല, ഒരു ഇതുമില്ല. അത്രയ്ക്കും ഈ പറയുന്ന തീ അവിടെ കത്തിക്കൊണ്ട് നിൽക്കുന്നു. അതിന്റെ ആ ഒരു ചൂടടിക്കുന്ന അതൊന്നും മൈൻഡാക്കിയിട്ട് പുള്ളി ഫോൺ ചെയ്തുകൊണ്ട് ഫോൺ നോക്കിക്കൊണ്ട് വളരെ കൂളായിട്ട് കടന്നു വരിക. ഇനി ആ ബിൽഡിങ്ങിലുള്ള ആരോ ഇങ്ങനെ ഈ പുള്ളി നടന്നു വരുന്ന കണ്ടു കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിന്റെ പുറത്ത് ഇവിടെ അവിടെ നിന്ന് ആ ബിൽഡിങ്ങിലുള്ള, അതായത് ആ ഹോസ്റ്റലിലുള്ള ആർക്കോ ചെറിയ പരിക്ക് പറ്റി അവർ അപ്പുറ സൈഡ് കൂടി അങ്ങനെ പരിക്ക് പറ്റി വരുന്നവരായാലും കൂടി ഓടി കിതച്ചുകൊണ്ട് വരും, ഓടി നിലവിളിച്ചു കൊണ്ട് വരും. എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം. ഓക്കെ, പുള്ളി കണ്ടോ, പുള്ളി അവിടെ നിന്ന് ആ ഫോണും കൊണ്ട് നോക്കി നോക്കി വരിക. ഈ കൂടെ നിൽക്കുന്നവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ പുള്ളി ഈ പറയുന്ന അപകടം പറ്റി വരുന്ന ആ പുള്ളിയാണോ എന്ന് അവർക്ക് അറിയത്തില്ല. ഇവരൊക്കെ വേറെ തന്നെ, ഇവരൊക്കെ ഇത്രയും ദൂരെയാണ് നിൽക്കുന്നത്. ഈ പുള്ളി അതുപോലെ ഈ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, ഇവിടെ അതിനകത്ത് ആ പുകയും കണ്ടോ, ആ ഒരുപാട് തീ കത്തുന്നുണ്ട്. അപ്പം ഇവർക്ക് ഇതിനടുത്തോട്ട് പോകാനും കൂടി ഇവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ടും പുള്ളി ഇപ്പുറ സൈഡിൽ നിന്നാണ് വരുന്നത് കണ്ടോ, ഈ സൈഡിൽ നിന്നാണ് പുള്ളി ആ ഗേറ്റ് വഴി കടന്ന് വളരെ ജെന്റിൽമാനെ പോലെ അങ്ങ് നടന്നു വരികയാണ്. അതായത് ഏതാണ്ട് ഈ നമ്മുടെ ഈ സിനിമയിലൊക്കെ കാണുന്നില്ലേ, ഹീറോ, സിനിമയിൽ കാണുന്ന ഹീറോ എന്ത് ചെയ്യും, ഈ പറയുന്ന പിന്നെ തീരെ ഇടയിൽ നിന്ന് പിന്നെ മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് നടന്നു വരുന്ന ഒരു സീനുണ്ടല്ലോ, ആ ലെവലിലാണ് ഈ പുള്ളി ഇറങ്ങി വരുന്നത് എന്നുള്ളതാണ്. അതെനിക്കങ്ങോട്ട് ദഹിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ പുള്ളി അല്ല ആ ട്രെയിനിൽ ആ പ്ലെയിനിൽ ഇരുന്നതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് സംശയം, നമ്മുടെ സംശയങ്ങളുണ്ടല്ലോ, ഈ പുള്ളി അല്ലേ അതിനകത്ത് ഇരുന്നത്, ഈ പുള്ളി വേറെ എവിടെയെങ്കിലും ഉള്ളതാണോ എന്നുള്ളതാണ്. കാരണം ഈ പുള്ളിക്ക് അല്ല, ഈ പുള്ളിക്ക് വല്ല തലയ്ക്ക് മാനസിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? കാരണം ഒരു പേടിയില്ല. ഇത്രയും വലിയൊരു ദുരന്തം നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ ഞെട്ടലാണല്ലേ, ആ ഞെട്ടി തരിച്ചിരിക്കുകയാണ്. ഇനി പ്ലെയിനിൽ കയറണോ എന്നുള്ള പേടിയിൽ നമ്മൾ ഇരിക്കുകയാണ്. അങ്ങ് അമ്മാതിരി നമ്മൾ പേടിച്ചു പോകും. അത്രയ്ക്ക് തീ ഈ തൊട്ടടുത്ത് നിൽക്കുന്നവരൊന്നും അതിന്റെ പരിസരത്ത് പോലും വരുന്നില്ല. അവിടെ നിന്ന് ഇതിനകത്ത് രക്ഷപ്പെട്ടു എന്ന് പറയുന്നവൻ വെറുതെ കൂളായിട്ട് നടന്ന് ഫോണും കൊണ്ട് ദേ, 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 അങ്ങോട്ട് നോക്കട്ടെ അവിടെ തീ എത്ര എന്നുള്ള രീതിയിൽ പറഞ്ഞ് നടന്ന് വരികയാണ്. അപ്പോ ഈ പുള്ളി പറയുന്നത് 11A എന്ന് പറയുന്ന സീറ്റിലാണ് ഇരുന്നത്. ഈ നിങ്ങൾ പറയുമ്പോൾ പുള്ളി എടുത്ത് തെറിച്ചൊന്ന് വീണതല്ല, തെറിച്ച് വീണു എന്നൊക്കെയാണ് ആദ്യം പറയുന്നത്. അപ്പം ഈ പുള്ളി പറഞ്ഞ പുള്ളി നടന്നു വന്നെന്നാ പറയുന്നത്. അതായത് ഈ പുള്ളി ഇരുന്ന സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്തു, അവിടുത്തെ വാതില് ആ എമർജൻസി എക്സിറ്റ് എന്ത് ചെയ്തു, തെറിച്ചു പോയി. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഈ കുറച്ച് സ്പേസ് കണ്ടു, ഞാൻ അവിടെ നടന്നു വന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ഈ എമർജൻസി വാല് 11A അവിടെ 3 സീറ്റാ ഉള്ളത്. അങ്ങനെ ഈ പുള്ളി മാത്രം രക്ഷപ്പെടണമെങ്കിൽ ആ മറ്റു രണ്ടുപേർ എന്ത് ചെയ്തു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. 3 പേരാണ് അവിടെ ഇരിക്കുന്നത്. ഈ പുള്ളി മാത്രം രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ലേ, ഇതുപോലെ ലോകത്തൊരിക്കലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഈ പുള്ളി കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഒരു ഇന്റർവ്യൂയുടെ ഹിന്ദി ഇന്റർവ്യൂയുടെ അതിന്റെ ഇംഗ്ലീഷ് തർജ്ജമ പറഞ്ഞത് നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് കേൾക്കണം. പുള്ളി എന്താണ് പറയുന്നതെന്ന് കേൾക്കാം നമുക്ക്.
मेरे नजरों के सब सामने हुआ था,
Everything happened in front of my eyes. I don't know how I survived.
जिंदा बाहर निकला, क्योंकि थोड़ा टाइम के लिए तो मेरे को लगा
For some time I thought I was also going to die. But when I opened my eyes, I realized I was alive and I tried to unbuckle myself from the seat and escape from where I could.
मैं निकल गया वहां से।
It was in front of my eyes that the air hostess and others died.
उसमें मैच हो गए थे सभी। टेक ऑफ के बाद 1 मिनट के अंदर ही
After the takeoff, within a minute, it felt like the plane came to a standstill for 5 to 10 seconds. The green and white cabin lights turned on in the flight.
हो गई ग्रीन और वाइट। बाद में वो पता नहीं वो
I could feel engine thrust increasing to go up, but it crashed with speed into the building.
Speed में ही घुस गया जहाँ वो क्या था वो, क्योंकि I think मेरे को जब मेरा
The side of the plane I was in, it landed on the ground floor of the hostel.
जो ग्राउंड फ्लोर है ना, जैसे नीचे वहाँ लैंड हुई थी, तो मुझे
I don't know about the other part of the plane, but where I landed was on the ground.
वो नीचे की साइड थी, तो जब वहाँ थोड़ा पेस भी था,
I could see that there was space outside the aircraft, so when my door broke, I tried to escape through a little space, and I did.
थोड़ा इधर पेस है, मैं ट्राई कर सकता हूँ निकलने के लिए, तो मैंने ट्राई किया निकलने
On the opposite side of the plane was the building wall, so nobody could have escaped.
होता है ना दीवार, तो उधर से कोई शायद नहीं निकल सका होगा, क्योंकि उधर पूरा।
The plane crashed there.
ഓക്കെ, കേട്ടല്ലോ. പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റൊന്നല്ല, പുള്ളി പറയുന്നത് പിന്നീട് ആദ്യം എനിക്ക് പിന്നെ ബോധമില്ലായിരുന്നു, എനിക്ക് ബോധം നഷ്ടപ്പെട്ടായിരുന്നു, ഞാൻ മരിച്ചുപോയി എന്ന് കരുതി. അതിനുശേഷം നോക്കിയപ്പോൾ എനിക്ക് ബോധമുണ്ട് എന്ന് കരുതി, ബോധമുണ്ട്, എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് കരുതി. അതുമല്ല എന്ത് ചെയ്ത് ഈ പ്ലെയിൻ പൊങ്ങി 2-3 മിനിറ്റ്, 2-3 സെക്കൻഡ്, 4-5 സെക്കൻഡിനകത്ത് വെച്ച് കഴിഞ്ഞിട്ട് അപകടം സംഭവിച്ചു. ഈ പ്ലെയിനിനകത്ത് എല്ലാ വെള്ളയും വയലറ്റും ബൾബൊക്കെ കത്തി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിനുശേഷം പുള്ളി പറയുന്നത് പുള്ളി വീണ ഭാഗം, പുള്ളി ഇരുന്ന ഭാഗം ഗ്രൗണ്ടിലാണ് വീണത്. അതായത് ഈ ഹോസ്പിറ്റലിലെ ഗ്രൗണ്ടിലാണ് വീണത് എന്നാ പുള്ളി പറയുന്നത്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗത്തെ കുറിച്ച് എനിക്കറിയുന്നത്, ഞാൻ വീണ ഭാഗം ഗ്രൗണ്ടിലാണ് വീണത്. എന്നിട്ട് ഞാൻ പിന്നെ നോക്കി, ഈ എമർജൻസി വാതിലൊക്കെ തുറന്ന് പൊളിഞ്ഞു പോയി. ഞാൻ നോക്കി കുറച്ച് സ്പേസ് കണ്ടു. ഈ സ്പേസ് കൂടി ഞാൻ ഇറങ്ങി രക്ഷപ്പെട്ടു എന്നാണ് ഈ പുള്ളി പറയുന്നത്. ബാക്കി ഭാഗം പുള്ളി അറിഞ്ഞില്ല. പുള്ളി ഇതിനകത്ത് മറ്റേ ഒരു വേറൊരു ഇന്റർവ്യൂവിൽ പുള്ളി പറയുന്നുണ്ട്, ഇതുപോലെ തെറിച്ചു വീഴോ, ഞാൻ ചാടിയൊന്നുമില്ല, ഞാൻ ഡോറ് തുറന്നില്ല, ഞാൻ ഇതിനകത്ത് നിന്ന്, പുള്ളി അതിനകത്ത് പറയുന്നുണ്ട്, വേറൊരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടു, പുള്ളി പറയുന്നു ഈ പ്ലെയിനിനകത്ത് നിന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തറ കാണാമായിരുന്നു, ഞാൻ നടന്ന് ഓടിയെന്നില്ല, ഞാൻ നടന്ന് ഈ പ്ലെയിനിനകത്ത് നിന്ന് നടന്ന് എന്ത് ചെയ്തു, തറയിൽ ഇറങ്ങിപ്പോയി എന്നാ ഈ പുള്ളി പറയുന്നത്. ഈ തറയിൽ ഇറങ്ങിപ്പോയ പുള്ളിയാണ്. എനിക്കിത് എന്താണ് സംഭവിക്കുന്നത്? ഇവൻ തന്നെ ഈ പ്ലെയിനകത്തിരുന്നത്. സത്യം പറഞ്ഞാൽ കുറെ വിദേശ ചാനലുകൾ അല്ലെ വിദേശ പിന്നീട് പിന്നെ യൂട്യൂബേഴ്സ് ഒരുപാട് ഇതിനെക്കുറിച്ച് ഈ പുള്ളി അല്ല ഈ ട്രെയിനിൽ ഈ പ്ലെയിനിൽ ഇരുന്നത്, ഇതെന്തോ മിസ്റ്റേക്ക് ഉണ്ട്, ഈ പുള്ളി ഇങ്ങനെ ഒരിക്കലും വരാൻ ചാൻസ് ഇല്ല, ഈ പുള്ളി ആ ഹോസ്പിറ്റലിൽ അവിടെ അവിടെ ഉണ്ടായിരുന്ന പുള്ളിയാണ്, ഭയങ്കര ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരുപാട് വരുന്നു. കാരണം അവരെ കുറ്റം പറയാൻ പറ്റില്ല, നമ്മളെ കണ്ടുകൊണ്ട് നിൽക്കുന്ന നമ്മളെയും നമുക്ക് ആർക്കും ഈ ഇതിനൊരു ക്ലാരിറ്റി വേണം, സംഭവം ഇതെങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളത്. ഇൻ കേസ് പുള്ളി രക്ഷപ്പെട്ടു എടുത്തെറിഞ്ഞാൽ പോലും പുള്ളിക്ക് ഒന്നാമത്തെ കേസ് ഇതിനകത്ത് കുറെ പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ വലിയൊരു അപകടം നടക്കുന്നു, ഇത്രയും ആൾക്കാർ മരിക്കുന്നു, ഈ ഒരു പുള്ളി മാത്രമാണ് രക്ഷപ്പെട്ടത്. അത് തന്നെ വലിയൊരു അത്ഭുതമാണ്. രക്ഷപ്പെടുക മാത്രമല്ല, പുള്ളിക്ക് വലിയ ഈ പറഞ്ഞതുപോലെ വലിയ പരിക്കുകളൊന്നും പറ്റിയില്ല, ഒരു പരിക്കും പറ്റിയില്ല എന്നുള്ളത് കറണ്ട് പോയി എന്നുള്ളത് രണ്ടാമത്തെ ഒരു അത്ഭുതം. മൂന്നാമത്തെ അത്ഭുതം, ഈ പുള്ളി എന്ത് ചെയ്യുന്നുണ്ട്, വളരെ ഈ പറയുന്ന എന്താണ് പിന്നീട് നടന്നു വരികയാണ്, ഒരു പേടിയും ഇതുമില്ലാതെ നടന്നു വരികയാണ്. അതും ഒരു അത്ഭുതം. അതുമല്ല ഈ പുള്ളിക്കൊരു പേടിയില്ല, ഈ പറയുന്ന എന്താണ് ഈ തീ കത്തുന്നുണ്ട്, അത് അവിടെ ഇതൊക്കെ ചെയ്യുന്നു, ഇതൊന്നും പുള്ളിക്കൊരു പേടിയില്ലാതെ പുള്ളി അങ്ങ് നടന്നു വരുന്നു. ഇതൊക്കെ അത്ഭുതങ്ങളാണ്. അപ്പം ഇന്നിങ്ങനെയൊക്കെ മിറക്കിൾ സംഭവിക്കുമായിരിക്കും, സംഭവിച്ചായിരിക്കും, എനിക്കറിഞ്ഞൂടാ. നിങ്ങൾ തന്നെ ഇതിനൊരു ഉത്തരം കിട്ടും. എന്താ സംഭവിക്കുന്നത് എനിക്കൊരു പിടുത്തമില്ല. നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.